എല്ലാവർക്കും നമസ്കാരം. Devura യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ തവണയിട്ട യോഗയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് മറ്റൊരു വീഡിയോ ആയി ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ചാനലിൽ യോഗ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കഥകളും കൂടിയുണ്ട്, പാട്ടുകളുണ്ട്, ഞാൻ തന്നെ എഴുതിയ മ്യൂസിക് ചെയ്ത പാട്ടുകളുണ്ട്, കഥകളുണ്ട്, കണ്ണൻ്റെ കഥകളുണ്ട്, ആനുകാലികങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന നല്ല എണ്ണം പറഞ്ഞ കഥകൾ കൂടിയുണ്ട്. അതൊക്കെ സമയമുള്ളപ്പോൾ ഒന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഒരു വ്യക്തി ആരോഗ്യമുള്ളതാണോ എന്ന് നമുക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? ഞാൻ ആരോഗ്യമുള്ള വ്യക്തിയാണോ എന്ന്? പൊതുവെ ഒരു ധാരണ രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യമെന്നാണ്. അങ്ങനെയാണോ? എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ ഞാൻ ആരോഗ്യമുള്ള ഒരാളാണോ? നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ കൃത്യമായാലാണ് ഒരു വ്യക്തി ആരോഗ്യമുള്ളതാവുക എന്ന്. അതിനുവേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംവദിക്കുന്നത്. പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഒരു വ്യക്തി ആരോഗ്യമുള്ളതാണോ എന്നറിയാൻ ശ്രമിക്കുന്നത്. പഞ്ചശീല തത്വങ്ങൾ എന്നാണ് അതിന് പറയാ. പഞ്ച, അഞ്ച്, അതിന് വളരെ പ്രാധാന്യമുണ്ട് അല്ലേ നമ്മുടെ ജീവിതത്തിൽ. പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചഭൂതങ്ങള്, അങ്ങനെ ഒത്തിരി. ഒരു മണിക്കൂർ പറഞ്ഞാൽ പോലും തീരാത്ത അത്രയും വലിയൊരു ടോപ്പിക്കാണ് പഞ്ചശീല തത്വങ്ങൾ. അപ്പൊ അത് ഏറ്റവും ചുരുക്കി നിങ്ങൾക്ക് സാധാരണക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് ഉൾക്കൊള്ളാനാവുന്ന രീതി വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ശരിയായ വ്യായാമമാണ് പഞ്ചശീല തത്വങ്ങളിൽ ആദ്യത്തേത്. എന്താണ് വ്യായാമം? പലരും പല വ്യായാമങ്ങളാണ് തിരഞ്ഞെടുക്കുക അല്ലെ? ചിലർ ഓടുന്നവരുണ്ടാവും, ചിലർ രാവിലെ നടക്കാനിറങ്ങുന്നവരുണ്ടാവും, ജിമ്മിന് പോകുന്നവരുണ്ടാവും, യോഗ ചെയ്യുന്നവരുണ്ടാവും, സുംബ, അങ്ങനെ അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള വ്യായാമ മുറകൾ തിരഞ്ഞെടുക്കാനുള്ള അസംഖ്യം സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് അല്ലേ? എല്ലാം അവൈലബിൾ ആണ് നമുക്ക് മുന്നിൽ, വിരൽത്തുമ്പിന് മുന്നിൽ എന്ന് പറഞ്ഞതുപോലെ ഓൺലൈനായിട്ട് വേണമെങ്കിൽ പോലും എല്ലാം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്താണ് അപ്പോ ഇതിലേതാണ് ശരിയായ വ്യായാമം? അല്ല കേട്ടോ, ഇതിലേതാണ് ശരിയായ വ്യായാമം എന്നല്ല ഞാൻ പറയുന്നത്. ഇതിലേതാണ് നമുക്ക് അനുയോജ്യമായത് എന്നാണ്. ഇതിലൊന്നും മോശമായതില്ല. നടക്കുന്നത് മോശമാണോ? അല്ല. ഓടുന്നത്, സുംബയാവട്ടെ, യോഗയാവട്ടെ, ജിമ്മാവട്ടെ, എന്ത് തന്നെയായാലും ഇതൊന്നും മോശമല്ല. മറിച്ച് ഓരോ വ്യക്തിക്കും അനുസൃതമായി ഇതിന് വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
അതായത് ഇപ്പൊ ഒരാൾ നടക്കുന്നു, രാവിലെ എല്ലാ ദിവസവും ഒരു മണിക്കൂർ നടക്കാൻ ഇറങ്ങുന്നവർ ഒത്തിരി പേരുണ്ട്. എന്താണ് അതിൻ്റെ ഒരു അപാകത? നടത്തം വളരെ നല്ലതാണ്, പക്ഷെ ആ നടത്തത്തില് നമ്മളുടെ ബോഡി ബെൻഡ് ചെയ്യുന്നുണ്ടോ? ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ഫോർവേഡ് ബാക്ക്വേർഡ് ഒന്നും ഒരു ബെൻഡിങ്ങും നടക്കുന്നില്ല. ശ്വാസം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. അതായത് അതൊരു സ്ഥിരം ഒരു പരിപാടിയാണ്. മറ്റൊന്നും ഇല്ലാതാവുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് നടക്കെങ്കിലാവാം എന്ന് പറയുന്നത് സത്യമാണ്, നല്ലതാണ്. അതുപോലെയാണ് ഇല്ല, താരതമ്യേന നമ്മൾ ഏത് വ്യായാമ മുറകളായാലും നമുക്ക് അനുയോജ്യമായത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ വ്യക്തിക്കും അനുസൃതമാണ്, ഓരോരുത്തരുടെയും ജീവിത രീതിക്ക് അനുസൃതമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യായാമ മുറകൾ. നമ്മുടെ ശരീരത്തിനെ മുഴുവനായും ഒരു ആയാസം കിട്ടുന്ന രീതിയിൽ നമ്മളിപ്പോ ഒരു സ്റ്റെപ്പ് കയറുകയാണെന്ന് വെച്ചോളൂ, നമ്മൾ കിതയ്ക്കും ഏ. അതുപോലെയോ നമ്മളൊന്ന് ഓടി വരികയാണെന്ന് വെക്കും, കിതയ്ക്കും. എന്തുകൊണ്ടാ അത്? നമുക്ക് വ്യായാമം, നമ്മുടെ ബോഡി ഒരിക്കലും ഒരു ഫ്ലെക്സിബിലിറ്റിയിലേക്ക് പോകുന്നില്ല. സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു ബോഡി വളരെയധികം ദോഷമാണ് നമുക്ക് ചെയ്യാം. അപ്പൊ നല്ല വ്യായാമങ്ങൾ നമ്മൾ എവിടുന്നാ വ്യായാമങ്ങൾ ഇപ്പൊ തിരഞ്ഞെടുക്കുന്നത്? ഈ പറഞ്ഞ ഞാനടക്കം ഇരിക്കുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ നിന്നാണ്. യൂട്യൂബ് ചാനൽ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ തീർച്ചയായും നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പൊ ഞാൻ തന്നെ ഒരു വെയിറ്റ് ലോസിന് കൊടുക്കുന്ന കാര്യങ്ങളല്ല ഒരു പ്രഷർ ഷുഗർ ഉള്ള ഒരാൾക്ക് കൊടുക്കുക. ഈ പ്രഷറും ഷുഗറും ഉള്ള ഒരാള് ഇയർ ബാലൻസിന്റെ പ്രശ്നം കൂടി ഉണ്ടെങ്കിൽ അയാൾക്ക് എല്ലാ യോഗയും കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അത് മറ്റൊരു വിഭാഗമാണ് യോഗ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോ യൂട്യൂബിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അതുപോലെ ഫോളോ ചെയ്യരുത്. എനിക്ക് അനുയോജ്യമാണോ എന്ന് ഞാൻ അന്വേഷിക്കണം. എൻ്റെ ശരീരപ്രകൃതി, എൻ്റെ ജീവിത രീതി, എൻ്റെ സ്വഭാവങ്ങൾ, വിശേഷങ്ങളൊക്കെ നോക്കി അതിനനുസൃതമാണ് നമ്മൾ വ്യായാമത്തെ തിരഞ്ഞെടുക്കുന്നത്. വ്യായാമം ഏത് തിരഞ്ഞെടുത്താലും നമ്മൾ നമുക്കത് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ, നമുക്കൊരു സുഖകരമായ ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ആഫ്റ്റർ റിസൾട്ട് എന്താണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാം. താരതമ്യേന മറ്റെന്തിനേക്കാളും ഗുണം ചെയ്യുന്ന ഒന്നാണ് യോഗ. കാരണം എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവർക്കും യോഗ ചെയ്യാം. ഏത് അസുഖമുള്ളവർക്കും യോഗ ചെയ്യാം. ഏത് അവസ്ഥയിലുള്ളവർക്കും യോഗ ചെയ്യാം. താഴെ ഇരിക്കാൻ പറ്റാത്തവർക്ക് ചെയറിലിരുന്നുകൊണ്ട് യോഗ ചെയ്യാം. സൂര്യ നമസ്കാരം വരെ നമുക്ക് ചെയർ സൂര്യ നമസ്കാരമുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഏത് വ്യായാമ മുറകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങളുടെ ശരീരത്തിന് ആയാസമുണ്ടാവുന്ന രീതിയിൽ വ്യായാമം അല്ലെ, നമ്മുടെ എല്ലാ ഓർഗൻസിനെയും സ്വാധീനിക്കുന്ന രീതിയിൽ അതിനെ ഒരു മാറ്റമുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വ്യായാമത്തെ തിരഞ്ഞെടുത്താൽ അത് ശരിയായ വ്യായാമമായി. ഇനി രണ്ടാമത്തെയാണ്. രണ്ടാമത്തെ ശരിയായ ശ്വസനമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശ്വസനമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എങ്ങനെയാണ് ഒരാൾ ശരിയായിട്ട് ശ്വസിക്കുന്നുണ്ടോ എന്നറിയാം നമ്മൾ?
ശരിയായി ശ്വസിക്കുന്ന ഒരു ആരോഗ്യമുള്ള ഒരു വ്യക്തി ഒരു മിനിറ്റ് നേരം നിങ്ങളൊന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ. ഒരു മിനിറ്റിൽ നിങ്ങൾ എത്ര തവണയാണ് ബ്രീത്ത് ചെയ്യുന്നത് എന്ന്, ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും ഇടുന്നത് എത്ര തവണ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു എന്ന് എണ്ണി നോക്കുക. ഒരു മിനിറ്റിൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് പതിനഞ്ചോ പതിനാറോ തവണയാണ് ശ്വാസം വരേണ്ടത്. നിങ്ങൾക്ക് എത്ര തവണ വന്നു? ഒരു മിനിറ്റ് അല്ലേ? ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കൂ കേട്ടോ. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് അങ്ങനെ അങ്ങ് വരും. അപ്പൊ അത് കൂടുന്നത് നല്ലതാണോ? അല്ല. നമ്മളുടെ ശ്വാസത്തിന്റെ, നമ്മളുടെ ലങ്സിന്റെ കപ്പാസിറ്റി, ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കുറയുന്നതിനനുസരിച്ചാണ് നമ്മളുടെ ബ്രീത്തിങ്ങിന്റെ എണ്ണം കൂടുന്നത്. നോർമലി നമുക്കത് കുറച്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. അതിൽ അത് തന്നെയാണ് നമ്മൾ പ്രാണായാമം ചെയ്യുന്നത്. പ്രാണന്റെ ആയാമമാണ്. ശ്വാസത്തെ നമ്മളിങ്ങനെ നന്നായി വിന്യസിക്കാൻ വിടുകയാണ്. അതായത് നന്നായി ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അതിദീർഘമായി ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ട് നമ്മൾ ശരിയായ ശ്വസനത്തെ തിരിച്ചറിയാം. ഈ ശരിയായ ശ്വസനം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഓക്സിജന്റെ അളവ് കൂടുന്നു, എല്ലാ ഓർഗൻസും എല്ലായിടത്തേക്കും ഓക്സിജന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് എല്ലായിടത്തേക്കും ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നു. നമ്മൾ ഒരു ഫോൺ എങ്ങനെയാണോ റിഫ്രഷ് ആവുന്നത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റീസ്റ്റാർട്ട് ചെയ്യില്ലേ ഫോണ്, അതുപോലെ എങ്ങനെയാണോ റീസ്റ്റാർട്ട് ചെയ്യുന്നത് അതുപോലെ നമ്മുടെ ഓക്സിജൻ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തി തുടങ്ങിയാൽ നമ്മൾ ഒരു റീസ്റ്റാർട്ട് ചെയ്ത പോലെ ഉഷാറാകും, ഊർജസ്വലരാകും. രണ്ടാമത്തെയാണ് ശരിയായ ശ്വസനം. നോക്കൂട്ടോ, നിങ്ങൾ ശരിയായിട്ടാണോ ശ്വസിക്കുന്നത് എന്ന് കൂടി ശ്രദ്ധിക്കാം. ഇനി മൂന്നാമത്തെ ഘടകമാണ് ശരിയായ വിശ്രമം. വിശ്രമിക്കാൻ നമുക്കൊരാൾ പറഞ്ഞു തരണോ? വേണോ? വേണ്ട. ഉറക്കമല്ലേ? നമുക്ക് എത്രയും പെട്ടെന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാന്നല്ലേ നമ്മുടെ സന്തോഷം, നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ്. ഇല്ല, ശരിയായ വിശ്രമ രീതിയാണ് ഒരു ശരിയായ ആരോഗ്യമുള്ള ശരീരത്തിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ശരിയായ വിശ്രമം, ഉറക്കം. എത്ര മണിക്കൂർ ഉറങ്ങണം നമ്മൾ? എട്ട് മണിക്കൂർ അല്ലേ? അതിപ്പോ കുറഞ്ഞ എത്രയായി? ഒരു അഞ്ച് ആറ് ഒക്കെ ആയി. നമ്മുടെ ജോലി ഭാരം കൊണ്ട് മാത്രമല്ല കേട്ടോ, പിന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ മൊബൈലില് നമ്മൾ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ഉറക്കത്തിന്റെ സമയം വളരെ കുറയുന്നു. ഒരു കാരണവശാലും എത്രമാത്രം പ്രായോഗികമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഉറങ്ങുന്നതിന്റെ എങ്ങനെയാ നമ്മൾ ഉറങ്ങുന്നത്? ഇപ്പോ റീൽസ് കണ്ട് വീഡിയോസ് കണ്ട് ഫോൺ ഇങ്ങനെ തനിയെ താഴെ നിന്ന് വീണു പോകും. അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അങ്ങനെ അങ്ങ് കൊണ്ടുവച്ച് അങ്ങനെ അങ്ങ് ഉറങ്ങും അല്ലെ? ഉറക്കത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്താണെന്നറിയോ? കിടന്ന് ഉറങ്ങരുത്.
മനസ്സിലായോ? കിടന്ന് ഉറങ്ങരുത്. അതായത് ഉറങ്ങാൻ വേണ്ടി നമ്മൾ പോയി കിടന്നിങ്ങനെ ഉറക്കത്തെ കാത്തു കിടക്കരുത്. പോയി കിടക്കുന്നു, ഉറങ്ങുന്നു. ശരിയായ, നേരത്തെ പറഞ്ഞ ശരിയായ വ്യായാമവും ശരിയായ ശ്വസനവുമുള്ള ഒരു വ്യക്തി സ്വാഭാവികമായും ശരിയായ ഉറക്കത്തിലേക്ക് എത്തും. കിടന്ന് ഉറങ്ങരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ശരിയായ രീതിയിൽ ഉറക്കം വന്നിട്ട് പോയി കിടക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ ഉറങ്ങുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പാണ് നമ്മൾ പറയേണ്ടത്. പക്ഷെ ഒരു മണിക്കൂർ മാറ്റി നിർത്താം. പത്ത് മിനിറ്റ് മുൻപെങ്കിലും, ഉറങ്ങുന്നതിന്റെ പത്ത് മിനിറ്റ് മുൻപെങ്കിലും നിങ്ങൾ ഫോണൊക്കെ മാറ്റി വെച്ച് സ്വസ്ഥമായിരുന്ന് ഈശ്വരനെ, ഏത് പ്രാർത്ഥനയാവട്ടെ, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒന്ന് റിവൈൻഡ് ചെയ്യാം. എന്തൊക്കെ ചെയ്തു എന്ന് രാവിലെ എണീറ്റത് മുതൽ ഈ കിടക്കുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നൊന്ന് റിവൈൻഡ് ചെയ്യുക. എന്നിട്ടോ നമ്മൾ ആരെയെങ്കിലും അറിഞ്ഞോ അറിയാതെയോ, മനുഷ്യരല്ലേ, സ്വാഭാവികമായും ആരോടെങ്കിലും വിഷമത്തോടു കൂടിയോ ദേഷ്യത്തോടു കൂടിയോ ഒക്കെ പെരുമാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരോട് മനസ്സുകൊണ്ട് സോറി പറയുക. ഈശ്വരനോടും ഇനി അത് ആവർത്തിക്കാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. സ്വസ്ഥമായ മനസ്സോടെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുക. അങ്ങനെ സ്വസ്ഥമായി ഉറങ്ങാൻ കിടക്കുന്ന ഒരു വ്യക്തിക്ക് സ്വപ്നങ്ങളില്ലാതെ സുഷുപ്തിയിലേക്ക് പ്രവേശിക്കാം. അതാണ് ശരിയായ വിശ്രമം. അങ്ങനെ ഉറങ്ങി എണീക്കുന്ന ഒരാള് ഒരിക്കലും അയ്യോ വയ്യ എന്നൊന്നും പറഞ്ഞ് എണീക്കില്ല. അത്ര ഊർജസ്വലരായിട്ടായിരിക്കും അവര് ആ പ്രഭാതത്തെ വരവേൽക്കുന്നത്. അപ്പൊ മൂന്നാമത്തെ ശരിയായ വിശ്രമ രീതി മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ ചിന്തിക്കൂ കേട്ടോ, നിങ്ങൾ ശരിയായിട്ടാണോ വിശ്രമിക്കുന്നത്, ശരിയായിട്ടാണോ ഉറങ്ങുന്നത് എന്നൊക്കെ. ഇനി നാലാമത്തെ എന്താണ്? ശരിയായ ഭക്ഷണം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ യാതൊരു കോംപ്രമൈസും ഇല്ല അല്ലെ? നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. ഇഷ്ടമുള്ള ഭക്ഷണത്തിലെ ഇഷ്ടമുള്ള ഭക്ഷണം തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്. കാരണം നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ഏറ്റവും പ്രിയപ്പെട്ട പലതും മാറ്റിവെച്ച് നമുക്ക് ആയുസ്സൊന്നും കൂട്ടി കിട്ടുമൊന്നുമില്ല അല്ലെ? നമ്മൾ ശരിയായ ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ച്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം മാത്രം സെലക്ട്, അങ്ങനെയല്ല. പകരം നമ്മൾ രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ കഴിക്കുന്ന ഭക്ഷണത്തിന് കൃത്യമായ ഒരു മെനു ഉണ്ടാവണം. അത് എന്താണ് നമുക്ക് ആവശ്യമുള്ളത്, അത്യാവശ്യമുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. രാവിലെ എണീറ്റ് വിടുമ്പോൾ നമ്മൾ എന്താ കഴിക്കണ്ടേ? ബൂസ്റ്റ്, ഹോർലിക്സ്, ചായ, കാപ്പി, ഗ്രീൻ ടീ, ഇതൊക്കെ നമ്മുടെ മെനുവിലുണ്ട് അല്ലേ? എങ്കിൽ ഇതല്ല ആദ്യം നമ്മൾ കഴിക്കേണ്ടത്. എന്താണ്? ഒരു ഗ്ലാസ് പച്ചവെള്ളം. ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് നമ്മൾ എടുത്ത് കുടിക്കേണ്ടത്. അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. കൃത്യമായി ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ നാളെ മുതൽ രാവിലെ എണീറ്റ് വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്യൂ. അതിന്റെ മാറ്റം നിങ്ങൾക്ക് വിത്തിൻ സെവൻ ഡേയ്സ് അത്രേ വേണ്ടൂ, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
അത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടേ? നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എന്ത് അല്ലേ? ആ ഉണ്ടാക്കുന്നതിൽ തന്നെ അമിതമായ വണ്ണമുള്ളവരെ ഉഴുന്ന് ചേർന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഉച്ചക്കലത്തെ ഭക്ഷണമായാലും നട്ട്സും നമ്മൾ ഫ്രൂട്ട്സും നട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും അത് സാധ്യമാണോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ തീർച്ചയായും നമുക്ക് സാധ്യമായ രീതിയിൽ നമുക്ക് ഭക്ഷണത്തെ നിയന്ത്രിച്ച് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ ഓയിൽ ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പാല് കൂടുതൽ, പാലും പഴവും ഷുഗറും ഒക്കെ ആഡ് ചെയ്തുകൊണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. വല്ലപ്പോഴൊക്കെ കഴിക്കണം, നമുക്ക് പ്രിയപ്പെട്ടതൊക്കെ നമ്മളെല്ലാം ഒഴിവാക്കൊന്നും വേണ്ട. പക്ഷേ നമുക്ക് ദോഷമായി വരുന്ന ഷുഗർ, എന്താ പഞ്ചസാരയ്ക്ക് പറയാ? വെളുത്ത വിഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് പഞ്ചസാരയാണ്. നമ്മുടെ പല്ലും എല്ലിനെയും ദ്രവിപ്പിച്ച് കളയുകയാണ് പഞ്ചസാര ചെയ്യുന്നത്. നമ്മൾ പഞ്ചസാര എത്രമാത്രം ഉപയോഗിക്കുന്നു നോക്കൂ. രാവിലെ തൊട്ട് ചിലർ എല്ലാത്തിന്റെ കൂടെയും പഞ്ചസാര ഉപയോഗിക്കും. പാടുണ്ടോ അത്? ഇല്ല. പഞ്ചസാര നമുക്ക് അത്രയ്ക്കധികം ദോഷം ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കൊച്ചു കുട്ടികൾക്ക് പാലിലും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ എല്ലാത്തിന്റെ കൂടെയും പഞ്ചസാര തൂവി കൊടുക്കുന്ന അമ്മമാരെ എനിക്കറിയാം. അറിയാവുന്നവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരിക്കലും അത് നല്ലതല്ല. അവരുടെ പല്ലൊക്കെ ദ്രവിച്ച് പൊട്ടിപ്പോവും. എല്ലിനെ നമുക്ക് കാണുന്നില്ല. ഏറ്റവും പെട്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കുക പല്ലാണ്. പഞ്ചസാര പരമാവധി ഒഴിവാക്കുക. ശരിയായ ഭക്ഷണം, ഉച്ചയ്ക്ക് നന്നായി ഭക്ഷണം കഴിക്കുക. രാത്രി അത്താഴം അത്തിപ്പഴത്തോളം എന്നാണ് അല്ലെ? കുറച്ച്, വളരെ കുറച്ച് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഒക്കെ കഴിക്കുക. പരമാവധി നേരത്തെ കഴിക്കുക. പതിനൊന്ന് മണിക്ക് ഭക്ഷണം കഴിച്ച് ഒരു മണിക്ക് ഉറങ്ങുന്ന ഒരു തലമുറ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ പൊതുവെ. അത് നമുക്ക് മാറ്റണം. നേരത്തെ ഭക്ഷണം കഴിച്ച് നേരത്തെ ഉറങ്ങാൻ സാധിച്ചില്ലെങ്കിലും ഭക്ഷണം കഴിച്ചൊരു ഇടവേള നമുക്ക് ഉറങ്ങുന്നതിന് മുൻപ് നൽകാൻ സാധിക്കണം. വെളിച്ചെണ്ണ തന്നെയാണ് നമുക്ക് അനുയോജ്യമായത്. അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് അതിന് വ്യത്യാസം വരുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളെ എടുത്ത് ഞാൻ പറയുന്നില്ല. അനുയോജ്യമായത് ഈ പറഞ്ഞ പോലെ നമ്മൾ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക, തണുപ്പുള്ളത്, അങ്ങനെ നമുക്ക് ശരീരത്തിന് ദോഷമായ കാര്യങ്ങൾ ഒഴിവാക്കി നല്ല ഭക്ഷണത്തെ സ്വീകരിക്കുക. അതാണ് ശരിയായ ഭക്ഷണ രീതി. ആവശ്യമുള്ളത് കഴിക്കുക. ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല. അത് നമ്മളൊന്ന് ഓർക്കണം. ഇനി എന്താണ്? എത്ര എണ്ണം നമ്മളിപ്പോ പറഞ്ഞു? ശരിയായ വ്യായാമം പറഞ്ഞു, ശരിയായ ശ്വസനം പറഞ്ഞു, ശരിയായ വിശ്രമം പറഞ്ഞു, ശരിയായ ഭക്ഷണ രീതി പറഞ്ഞു. ഇനിയാണ് അവസാനത്തേതായിട്ടുള്ള ശരിയായ ചിന്ത. ഈ നാല് ഘടകങ്ങളും, നമ്മൾ നേരത്തെ പറഞ്ഞ നാല് ഘടകങ്ങളും ശരിയായാൽ സ്വാഭാവികമായും ആ വ്യക്തിയിലെ ചിന്തകൾ നല്ലതായിരിക്കും.
എന്താ ശരിയായ ചിന്ത? നമ്മൾ പാനിക് ആയിട്ടുള്ള സമയത്ത്, നമുക്ക് ദേഷ്യം വന്ന സമയത്ത്, നമുക്ക് സങ്കടം വന്ന സമയത്ത്, ഈ വക സമയങ്ങളിലൊന്നും നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ഒരിക്കലും ശരിയായതാവില്ല. ഈ വക വൈ വൈകാരികമായ തലങ്ങളിലേക്ക് നമ്മളെ പെട്ടെന്ന് കൊണ്ടെത്തിക്കുന്നത് എന്താണ്? നമ്മുടെ ക്ഷമയില്ലായ്മയാണ്, നമ്മുടെ മനസ്സിന്റെ അപക്വമായ ചില ഇടപെടലുകളാണ്. ഈ പക്വതയിലേക്ക് നമ്മളെ നയിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ ഈ നാല് ഘടകങ്ങളാണ്. ശരിയായ വ്യായാമം, ശരിയായ വിശ്രമം, ശരിയായ ഭക്ഷണം, ശരിയായ ശ്വസനം. ശ്വസനം കൃത്യമായ താളത്തിലേക്ക് നമ്മളിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും ആ വ്യക്തിയുടെ കൂടെ ക്ഷമ എന്ന രണ്ടക്ഷരം കൂടി ചേരും. അപ്പോഴോ നമുക്ക് മനസ്സുകൊണ്ട് ഒരു വിശകലനം ചെയ്യാൻ, ഏത് കാര്യത്തെയും ഒന്ന് വിശകലനം ചെയ്ത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കും. ശരിയായ ചിന്തയ്ക്ക് പുസ്തകങ്ങൾ വായിക്കാം, നല്ല വാക്കുകൾ കേൾക്കാം, നല്ല സംഗീതം കേൾക്കാം, ഇതൊക്കെ ചെയ്യാം. ഈ നല്ല ചിന്ത എന്ന് പറഞ്ഞാൽ ഒരാളെയും ഉപദ്രവിക്കാതെ സന്തോഷത്തോടെ നമുക്ക് എല്ലാത്തിനെയും സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനെയാണ് നമ്മൾ നല്ല ചിന്ത എന്ന് പറയുക. എല്ലാവരുടെ ഉയർച്ചയിലും സന്തോഷിക്കാൻ സാധിക്കുക, നമുക്ക് കിട്ടുന്നതിലെ സംതൃപ്തി അടയാൻ സാധിക്കുക, എന്താണോ നമുക്ക് ലഭിച്ചത് അതിൽ സംതൃപ്തി കണ്ടെത്താൻ സാധിക്കുക. ആഗ്രഹങ്ങൾ ഉണ്ടാവാം, ലക്ഷ്യങ്ങൾ ഉണ്ടാവണം, അതൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ ആ ലക്ഷ്യത്തിന് വേണ്ടി മുന്നേറുമ്പോഴും തടസ്സങ്ങളെ മാറ്റി നമ്മൾ മുന്നേറുമ്പോൾ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്, നമുക്ക് മുന്നിലുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാവരുത് നമ്മുടെ മുന്നേറ്റം. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. മറ്റുള്ളവരുടെ വേദനിപ്പിക്കാതെ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്താൽ തീർച്ചയായും നമുക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനും മുന്നേറാനും സാധിക്കും. അതിനെ നിങ്ങൾക്ക് ഈ പഞ്ചശീല തത്വങ്ങൾ സ്വാഭാവികമായും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഓരോരുത്തരും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുക. കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചാൽ ഞാൻ ഈ ചെയ്യുന്നതിൽ എനിക്ക് സംതൃപ്തി ഉണ്ടാവും. സമയം പോലെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ വളരെ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയും ഒന്ന് മാറ്റം വരുത്തുകയും ചെയ്താൽ ശരിയായ ആരോഗ്യമുള്ള, ആരോഗ്യം എന്ന് വെച്ചാൽ ശാരീരികവും മാനസികവുമായ ആരോഗ്യമുള്ള, നല്ല ചിന്തകളുള്ള, നല്ല സ്വപ്നങ്ങളുള്ള നല്ലൊരു വ്യക്തിയായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിലാണ് ഞാനിത് പറഞ്ഞത് എന്നാണ് വിശ്വാസം. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ നിർദ്ദേശങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. അത് നിങ്ങളുടെ പ്രോത്സാഹനമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്കിതിലെ മാറ്റം വരുത്താൻ സാധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, സ്നേഹം.